Hi all, welcome to Football Arena. കഴിഞ്ഞ മാഞ്ചസ്റ്റർ ഡെർബിയിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു Manchester United സിറ്റിയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് യുണൈറ്റഡ് നടത്തിയത്. പ്രത്യേകിച്ച് പ്രതിരോധ നിരയിലെ അർജന്റീൻ താരമായ Lisandro Martinez നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. ഏർലിംഗ് ഹാലൻഡിനെ കൃത്യമായി പൂട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ മത്സരത്തിന് മുന്നേ ഒരു ടി വി ഷോയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസമായ Paul Scholes ലിസാൻഡ്രോയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് ഹാലൻഡിനെ പൂട്ടാൻ ലിസാൻഡ്രോക്ക് സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. സ്കോൾസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹാലൻഡിന് മുന്നിൽ ലിസാൻഡ്രോ വെറും ഒരു കുട്ടിയായിരിക്കും. നമുക്ക് ഡിലൈറ്റ് മഗ്ഗേർ കോംബയായിരുന്നു വേണ്ടിയിരുന്നത്. ഇതായിരുന്നു സ്കോൾസ് പറഞ്ഞിരുന്നത്. പലപ്പോഴും ലിസാൻഡ്രോയെ ഇങ്ങനെ പരിഹസിക്കാറുള്ള അതല്ലെങ്കിൽ വിമർശിക്കാറുള്ള ഒരു വ്യക്തിയാണ് സ്കോൾസ്. എന്നാൽ ഇതിന് ലിസാൻഡ്രോ ഇപ്പോൾ മറുപടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വന്ന് എന്റെ മുഖത്ത് നോക്കി പറയൂ എന്നാണ് ഇപ്പോൾ ലിസാൻഡ്രോ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹത്തിന് വേണ്ടത് എന്താണോ അത് അദ്ദേഹത്തിന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വന്ന് മുഖത്ത് നോക്കി പറയാം. എനിക്കത് വിഷയമില്ല. ക്ലബ്ബുമായി ബന്ധമുള്ളവരെയും ക്ലബിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരെയും എനിക്ക് എപ്പോഴും ബഹുമാനമുണ്ട്. ടെലിവിഷനിൽ ആർക്ക് വേണമെങ്കിലും എന്തും വിളിച്ചു പറയാം. പക്ഷെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യമുണ്ടാവില്ല. ഒരാളും മുഖത്ത് നോക്കി പറയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ എന്റെ പ്രകടനത്തിലും ക്ലബിന്റെ പ്രകടനത്തിലുമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവസാനം വരെ ഈ ക്ലബിന് വേണ്ടി ഞാൻ എല്ലാം നൽകും. ഇതായിരുന്നു ലിസാൻഡ്രോയുടെ ഒരു മറുപടി വന്നത്. നമുക്കറിയാം, സ്ഥിരമായി കൊണ്ട് സ്കോൾസ് ഈ ഒരു അർജന്റീൻ ഡിഫൻഡറെ വിമർശിക്കാറുണ്ട്. പക്ഷേ ലിസാൻഡ്രോ അതിനൊന്നും ചെവി കൊടുക്കാറില്ല. മികച്ച പ്രകടനം പലപ്പോഴും പുറത്തെടുക്കാൻ ഈ ഒരു അർജന്റീൻ ഡിഫൻഡർക്ക് സാധിക്കാറുണ്ട്. ഒരല്പം ഉയരക്കുറവുള്ള താരമാണ് ലിസാൻഡ്രോ. അതിനെയാണ് പലരും വിമർശിക്കാറുള്ളത്. ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ പണ്ഡിറ്റുമാരിൽ നിന്നും പലപ്പോഴും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ലിസാൻഡ്രോക്ക് ഏൽക്കേണ്ടി വരാറുണ്ട്. പക്ഷേ പരിക്ക് മാറി നല്ല രൂപത്തിൽ ഫിറ്റായി കൊണ്ട് കളിക്കുന്ന സമയത്തെല്ലാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ ലിസാൻഡ്രോക്ക് സാധിക്കാറുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.